നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. MA Yusuff Ali എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും ഒരു ഉദാഹരണമാണ്, മാതൃകയാണ്. കഠിനാധ്വാനത്തിന് എല്ലായ്പ്പോഴും ഒരു ഫലമുണ്ടാകും. എപ്പോഴായിരുന്നാലും നിങ്ങളുടെ വിജയം നിങ്ങളുടെ കഠിനാധ്വാനത്തിലായിരിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും അദ്ദേഹം ഒരു അഭിമാനം തന്നെയാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക്. കാരണം തൃശ്ശൂരിലാണ് നമ്മുടെ MA Yusuf അലിയുടെ സ്വന്തം സ്ഥലം. ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ MA Yusuf Ali ഓടി നടന്ന് ലുലു മാൾ തുറക്കുകയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് സത്യത്തിൽ ലുലു മാളിന്റെ കൂടി വിജയമാണ്, MA Yusuf അലിയുടെ വലിയൊരു വിജയമാണ്. അങ്ങനെ ഓടി നടന്ന പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും പല ഐലൻഡിലും അടക്കമുള്ള പലയിടങ്ങളിലും ഈ വിപുലമായ ഷോറൂമുകൾ ലുലു മാളിന്റെ തുറന്നിട്ടും സ്വന്തം സ്ഥലത്ത്, സ്വന്തം ജന്മസ്ഥലത്ത് എന്തുകൊണ്ട് ലുലു മാൾ തുറക്കാൻ MA Yusuf അലിക്ക് ഇതുവരെ സാധിക്കുന്നില്ല? അതിന് കൃത്യമായ ഒരു ഉത്തരം അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. തൃശൂരിൽ ലുലു മാൾ ഉയരാൻ വൈകുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലെന്നാണ് Lulu group chairman MA Yusuff Ali പറയുന്നത്. 2.5 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിക്കേണ്ട മാളിന്റെ തുടർ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾ അനാവശ്യമായ കേസുമായി മുന്നോട്ട് പോകുന്നതിനാലാണ്. 3000 പേർക്ക് ജോലി ലഭിക്കേണ്ട വലിയ പ്രൊജക്റ്റാണ് തൃശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വെച്ചിരുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. തൃശൂർ ചിയാരത്ത് തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലുവിനെതിരെ കേസെടുത്തത്. ഇപ്പോഴും ആ കേസ് ഹൈക്കോടതി പരിഗണനയിലാണ്. 2.5 വർഷമായി ആ കേസ് മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്ത് ബിസിനസ് സംരംഭം മുന്നോട്ട് പോകണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശൂരിൽ ലുലുവിന്റെ മാൾ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരുപാട് ബിസിനസ്സുകാരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശൂർ. കേരളത്തിലെ എല്ലാ അറിയപ്പെടുന്ന ബിസിനസ്സുകാരും തൃശൂരിന്റെ സംഭാവനയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പുതിയ തലമുറയ്ക്കായി തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ കരുതി വെക്കുന്ന സാംസ്കാരികപരമായും പ്രൊഫഷണൽ പരമായും മികവ് എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിസിനസ്സും വളർച്ചയുമായി മുന്നോട്ട് കുതിക്കുമ്പോഴും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം കുട്ടികളോട് വ്യക്തമാക്കി. TMA president C Padmakumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചിരുന്നു. തുടങ്ങിയ നിരവധി ആളുകൾ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കൃത്യമായി നമ്മളിപ്പോൾ ഈ MA യൂസഫലിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈ കിറ്റക്സ് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹവും കൃത്യമായി പറയുന്നുണ്ട്, കേരളത്തിൽ ഈ ഇത്തരത്തിൽ ബിസിനസ് തുടങ്ങാൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് സാബു എം ജേക്കബ് പറഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പലയിടങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കൃത്യമായി തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ കളിയാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. അവർക്ക് കോടികൾ കൊണ്ട് അവരെ പൊതിഞ്ഞാലും തുലാഭാരം നടത്തിയാലും അവർ ഈ ചതിക്കളികൾ ഒരിക്കലും നിർത്താൻ പോകുന്നില്ല അടക്കമുള്ളവ പറഞ്ഞ് അദ്ദേഹം കേരളം വിട്ട് പോലും ബിസിനസ് നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു ബുദ്ധിമുട്ട് MA Yusuf അലിക്ക് പോലും ഉണ്ടാകുന്നുണ്ട് എന്ന് വിചാരിച്ചു നമ്മൾ വിചാരിക്കുന്നതാണ് MA Yusuf അലിക്ക് ഇനി എന്ത് ഭാഗ്യമാണ് ഇല്ലാത്തത്. അദ്ദേഹത്തിന് ഇനി സ്വർണം കൊണ്ട് ഒരു വിമാനം വാങ്ങണമെന്ന് വിചാരിച്ചാൽ പോലും വാങ്ങാൻ കഴിയും. അത്രയ്ക്ക് ഭാഗ്യവാനാണ്, അത്രയ്ക്ക് പണം അദ്ദേഹത്തിന് കയ്യിലുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ കയ്യിലെല്ലാം തുകയുമുണ്ട്. പക്ഷേ സ്വന്തം ബിസിനസ് സാമ്രാജ്യം സ്വന്തം രാജ്യത്ത്, സ്വന്തം ഈ സ്ഥലത്ത് തന്നെ, ജന്മസ്ഥലത്ത് തന്നെ ഉയർത്തിക്കൊണ്ട് വരാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അവിടെയാണ് രാഷ്ട്രീയക്കാർക്കുള്ള, ഏതൊരു ചെറുകിട രാഷ്ട്രീയക്കാരന് പോലും ഒരു ബിസിനസ്സുകാരനെ തറപറ്റിക്കാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ഒരു എല്ലാ കഥകളാണ് മെനഞ്ഞെടുക്കുന്നതെങ്കിൽ അത് കൃത്യമായി തന്നെ നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ 3000 പേരുടെ ജോലി സാധ്യത അത് തുറക്കുമായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്.